അപ്പൊ നമ്മള് തുടങ്ങല്ലേ? യെസ്.
ആരാ വരാൻ പോകുന്നത്?
ഇതെന്തോ മഹിമ?
ഹലോ, ഞാൻ ജോർജ് സാർ.
പെർഫോമൻസ് കാണാം പ്ലീസ്.
പ്രിയമുള്ളവരെ, എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഇനി ഞങ്ങൾ ചെറുക്കന്റെ വീട്ടുകാരുടെ കലാപരിപാടികളാണ്. ഇവനെവിടെ പോയി?
ഇത് ഞങ്ങൾ ഇന്നും ഇന്നലെ തുടങ്ങിയ പരിപാടിയല്ല. പിള്ളേരെ ഏറി കേട്ടു.
എങ്കിൽ ഞങ്ങൾ പോകാതെ അവസ്ഥ ഇരിക്കടോ. സുനാമി ഭൂകമ്പൊക്കെ വന്നിട്ട് നമ്മൾ പിടിച്ചിരിക്കുന്നില്ലേ?
നമുക്ക് പെർഫോമൻസിനെ കുറിച്ച് ആദ്യം
ഞാൻ ചിരിച്ചു പോയനെ.
തന്നെ നമുക്ക് പ്രിയാജിന്റെ അടുത്ത് ചോദിക്കാം അല്ലേ?
ഇച്ചിരി ഭയങ്കര വീക്ക് ആയി പോയി.
മോശം എന്ന് പറഞ്ഞാൽ മോശം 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 അഭിപ്രായം.
മൂവ്മെന്റിന് ഒരു ഫ്ലോ ഉണ്ടായിരുന്നു. നിങ്ങൾ ചെയ്ത സ്റ്റെപ്പും ആ ബീറ്റിനനുസരിച്ച് it not matching.
എന്ത് ചെയ്തിട്ടും അവിടെ ഒരു മെനയാവണില്ലല്ലോ സജി.
നീ ടെൻഷൻ അടിക്കില്ലേ? നീ വാ.
It's just that you did not match up the energy of the song.
ഇനി കണ്ടോ, ഇനി കണ്ടോ.
No, no problems. I'm sure that you have the potential.
ആരെയാണ് ഈ പേടിപ്പിക്കുന്നേ എന്നെ?
നീ തീർന്നടാ, നീ തീർന്നു. ഇത്ര അഹങ്കാരം പാടില്ലടാ. നീ തീർന്നടാ, നീ തീർന്നു.
ഏയ്, ഏയ്, ഏയ്. നിന്നെ കാണാൻ ജോർജ് സാർ ഇവിടെ വന്നിട്ടുണ്ട്. നിന്റെ മുമ്പിൽ ജോർജ് സാർ ഇങ്ങനെ നിൽക്കുന്നുണ്ട്.
കണ്ടപ്പോ എനിക്ക് ഉണ്ടായി രോമാഞ്ചം, രോമാഞ്ചം ഉണ്ടായി.
നീ ജോർജ് സാറിനെ ഇനിയും കുറെ അറിയാറുണ്ടറിയാ.
എന്താടാ ഒന്ന് പതറിയല്ല? ഏ?
ഇതൊക്കെ എങ്ങനെ സമ്മതിച്ചു കേട്ടോ.
ഇതൊക്കെ എന്ത്?
കത്തിച്ചളൻ.
നീ ഇത്രല്ലേ കണ്ടോളൂ, അങ്ങോട്ട് നോക്കിയേ.
സാറേ ഇത് നോക്കി, രോമാഞ്ചം. ആ രോമാഞ്ചം.
തൂഫാൻ തൂക്കി അങ്കിൾസീൻ തൂക്കി.
ഇന്നിവിടെ തീ പാറും.
ഇനി ഞാൻ പറയും, നീയൊക്കെ കേൾക്കും.
സിനിമ സ്റ്റൈൽ
ചീറ്റിംഗ്.
നീ എന്തിനാടാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? ഒരു സുഖം, ഒരു നമുക്ക് ആരെയും കളിപ്പിക്കാൻ വേണ്ടല്ല. എന്തോ ഒരു ഇവിടുന്ന് കരിച്ചിങ്ങനെ വരും.